Hi friends, welcome to mumeesvlog. ഇന്നത്തെ നമ്മുടെ വീഡിയോ മാങ്ങ കൊണ്ടുള്ളൊരു വെറൈറ്റി ആയിട്ടാണ്. അപ്പൊ ഇതിന് എണ്ണമാങ്ങ എന്നാണ് പറയുക. ഈ ഒരു മാങ്ങാ curry മാത്രം മതി നമുക്ക് ഒരുപാട് ചോറിനായിട്ട്, അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ ഇതിന്. വീഡിയോയിലോട്ട് പോകും മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം, എങ്കിൽ മാത്രമാണ് കേട്ടോ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് കടക്കാം. ഞാൻ അതിനു വേണ്ടി ഒരു മാങ്ങ കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പൊ ഈ മാങ്ങയുടെ കറുപ്പ് ഭാഗമൊക്കെ ഒന്ന് ഞാൻ കളഞ്ഞെടുക്കുന്നുണ്ട്. തൊലിയോട് കൂടി എടുക്കണതാണ് നല്ലത്. പക്ഷെ ഞാൻ ഈ ഒരു കറുപ്പുള്ളത് കൊണ്ട് മാത്രം അത് ആ ഭാഗം ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം നമുക്ക്. ഇതുപോലെ വേണം കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. കുറച്ച് നീളത്തിൽ ചെറിയ ചെറിയ പീസുകളായിട്ട് ഇതുപോലെ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പൊ കുറച്ച് മൂത്ത മാങ്ങയാണ് കേട്ടോ ഇത്. മൂത്ത മാങ്ങ ആണെങ്കിലും കുറച്ച് പുളിയുണ്ട്. ഇനി ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നല്ലെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഒരു നല്ലെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഈ മാങ്ങ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. മാങ്ങ എല്ലാം കൂടി ഇട്ടിട്ട് ഞാനൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ആദ്യം കുറച്ച് മാങ്ങ ഇട്ട് കൊടുത്തത്, പിന്നെ എണ്ണ അത്യാവശ്യം ഒഴിച്ചുള്ളത് കൊണ്ട് എല്ലാം ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ടാണ് വഴറ്റിയെടുക്കുന്നത് കേട്ടോ. ഈ മാങ്ങ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം നമുക്ക്. മാങ്ങ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എല്ലാവരും പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അതേ എണ്ണയിൽ തന്നെ നമുക്ക് കുറച്ച് മുളക് വറുത്തെടുക്കണം. വറ്റൽമുളക് വറുത്തെടുക്കേണ്ടതുണ്ട്. ഞാനിവിടെ 9 വറ്റൽമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് രണ്ടോ മൂന്നെണ്ണമൊക്കെ കൂടുതൽ എടുക്കാം കേട്ടോ. ഞാനിവിടെ ഈ ഒരു മാങ്ങക്ക് അത്യാവശ്യം എരിവ് ഇത് പാകമാണ്, അതുകൊണ്ടാണ് ഇത്രയും എടുത്തത്. ഇതിന്റെ കളറൊന്ന് മാറുന്ന വരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പൊ വറ്റൽമുളക് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് തന്നെ കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് വറുത്തെടുക്കണം. ഇതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഒന്ന് വറുത്തെടുക്കാം. അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ടിട്ട് അതൊന്ന് വറുത്തെടുക്കണം. കടുകൊന്ന് പൊട്ടി വരണം, ഉലുവയുടെ കളറൊക്കെ ഒന്ന് മാറി വരണം കേട്ടോ. അതുവരെ ഒന്ന് വറുത്തെടുക്കാം. അപ്പൊ ഇവിടെ കടുകൊക്കെ നന്നായി പൊട്ടിയിട്ട് ഉലുവയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കടുകും ഉലുവയും ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ മുളകും കറിവേപ്പിലയും കൂടിയുള്ളത് അതും കൂടി ഇട്ടിട്ട് അതൊന്ന് പൊടിച്ചെടുക്കണം. നമുക്ക് നന്നായിട്ട് തന്നെ അത് പൊടിച്ചെടുക്കാം. ഇവിടെ ഞാൻ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ദേ ഇതുപോലെ വേണം കിട്ടാനായിട്ട്. ഇനി നമ്മുടെ വഴറ്റിയെടുത്തിട്ടുള്ള മാങ്ങ ഒക്കെ നമുക്കൊരു മൺകലത്തിലേക്ക് ഇട്ട് കൊടുക്കണം. മൺകലത്തിലേക്ക് എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള ആ ഒരു മുളകിന്റെ കടുകിന്റെ ഒക്കെ കൂട്ട് ഇട്ട് കൊടുക്കാം. അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കണം.
ഇനി അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എരിവ് കൂടുതൽ വേണമെങ്കിൽ 1.5 ടീസ്പൂണൊക്കെ ആവാം. അര ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മാങ്ങയും മുളകൊക്കെ വഴറ്റിയെടുത്ത ആ ഒരു എണ്ണ ഉണ്ടല്ലോ, അതും കൂടി ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പൊ നമ്മൾ ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മതി കേട്ടോ ചെയ്യാനായിട്ട്. ഹൈ ഫ്ലെയിമിലൊന്നും വെക്കേണ്ട കാര്യമില്ല, ലോ ഫ്ലെയിമിൽ മാത്രം വെച്ചാൽ മതി. നമ്മളിതിൽ ഒരു ഐറ്റം കൂടി ഇട്ട് കൊടുക്കാനുണ്ട്, ഞാൻ വിട്ടുപോയതാണ്. നമ്മളിതിൽ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടില്ല. ഉപ്പും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഇത്ര ഉള്ളൂ കേട്ടോ നമ്മളെ എണ്ണമാങ്ങയുടെ പണി. സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. നമുക്കിത് 6 മാസമൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്, ഉണ്ടാക്കി വെച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ അച്ചാറൊക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ 6 മാസക്കാലൊക്കെ നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. പുറത്ത് വെച്ചിട്ടാലും ഫ്രിഡ്ജിൽ വെച്ചിട്ടാലും നമുക്കത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇത്ര ഉള്ളൂ നമ്മളെ എണ്ണമാങ്ങയുടെ പണി. സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you.